Hello, PEEKA speaks here.
Gemini circus വീണ്ടും നമ്മുടെ ആലപ്പുഴയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കപ്പക്കടയ്ക്ക് സമീപമുള്ള സ്ഥിരം മൈതാനത്ത് തന്നെയാണ് ഇത്തവണയും സർക്കസ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് സർക്കസ് വിശേഷങ്ങളിലേക്ക് കടക്കാം. നമ്മൾ എത്തിയിരിക്കുന്നത് വൈകുന്നേരം ഏഴ് മണിക്കത്തെ ഷോയ്ക്കാണ്. അങ്ങനെ പറയത്തക്ക തിരക്കൊന്നും ഇവിടെ ഇല്ല. വളരെ പെട്ടെന്ന് നമുക്ക് ടിക്കറ്റ് കിട്ടി. ടിക്കറ്റിൻ്റെ ചാർജ് വരുന്നത് നൂറ്റമ്പത് രൂപ മുതലാണ്. നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത് എന്നിങ്ങനെയാണ് ടിക്കറ്റിൻ്റെ ചാർജ്. ഈ കൂടാരത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ കാണുന്നത് ഈ സർക്കസിൻ്റെ സ്ഥാപകനായിട്ടുള്ള ജെമിനി ശങ്കരൻ്റെ ഒരു ഫോട്ടോയാണ്.
പണ്ടൊക്കെ എത്രയേറെ മൃഗങ്ങളായിരുന്നു കൂടാരത്തിൽ. ക്രിക്കറ്റ് കളിക്കുന്ന ആനയും സൈക്കിൾ ഓട്ടുന്ന കുരങ്ങനും അങ്ങനെ എത്രയെത്ര മൃഗങ്ങൾ. പക്ഷേ ഇപ്പോൾ നിരോധനം ഉള്ളത് കൊണ്ടായിരിക്കും ഇപ്പോൾ ഇത്തരത്തിലുള്ള റോബോട്ടിക് മൃഗങ്ങളാണ് കുട്ടിപ്പട്ടാളങ്ങളെ കാത്തിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ ടെൻറ്റിൻ്റെ അകത്ത് പ്രവേശിച്ചിരിക്കുകയാണ്. ആ കാണുന്നതാണ് സർക്കസ് റിങ്. ഈ റിങ്ങിന് ചുറ്റുമായിട്ടാണ് കാണികൾക്കിരിക്കുന്നതിനുള്ള സൗകര്യമുള്ളത്. ഏറ്റവും പിന്നിലെ നിരയിൽ നൂറ്റി അൻപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അവിടെ നിന്ന് മുന്നോട്ട് കയറി വരുന്തോറും ടിക്കറ്റിൻ്റെ ചാർജും വർദ്ധിക്കും. ഏറ്റവും മുൻനിരയിലിരിക്കുന്നതിന് മുന്നൂറ്റി അൻപത് രൂപയുടെ ടിക്കറ്റാണ് എടുക്കേണ്ടത്. ഏകദേശം അഞ്ഞൂറിനും ആയിരത്തിനും ഇടയ്ക്ക് ആളുകൾക്ക് ഒരേ സമയം സർക്കസ് കാണുവാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ എം വി ശങ്കരനാണ് ജെമിനി സർക്കസിന് തുടക്കമിട്ടത്. അദ്ദേഹത്തിൻ്റെ മക്കളായ അജയ് ശങ്കറും അശോക് ശങ്കറുമാണിപ്പോൾ കമ്പനിയെ മുന്നോട്ട് നയിക്കുന്നത്. ദിവസവും ഉച്ചയ്ക്കൊന്നിനും വൈകിട്ട് നാലിനും ഏഴിനുമാണ് പ്രദർശനങ്ങൾ നടക്കുന്നത്. ഈ സർക്കസ് കമ്പനിക്ക് വലിയൊരു ചരിത്രമുണ്ട്. Jawaharlal Nehru, doctor Rajendra Prasad, doctor S Radhakrishnan, Lal Bahadur Shastri, Indira Gandhi, Rajiv Gandhi, E M S, A K G, M G R, Martin Luther King, Missus King, Lady Mountbatten തുടങ്ങിയ മഹാരഥന്മാർ ജെമിനിയുടെ ഈ വേദിയിലിരുന്ന് സർക്കസ് ആസ്വദിച്ചിട്ടുണ്ട്.
സാക്സഫോണിൻ്റെയും ജാസ് ഡ്രമ്മിൻ്റെയും അകമ്പടിയോടെ സർക്കസ് കലാകാരന്മാർ വേദിയിൽ അണിനിരന്നു കഴിഞ്ഞു.
ആദ്യം ട്രപ്പീസാണ് അരങ്ങേറുന്നത്. കൂടാരത്തിൻ്റെ മേൽക്കൂരയുടെ അത്ര ഉയരത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന കുറേ ഊഞ്ഞാലുകളിൽ ഈ കലാകാരന്മാർ പലവിധ അഭ്യാസങ്ങൾ കാണിച്ചുകൊണ്ട് തൂങ്ങിയാടുകയാണ്. അവർക്ക് കൃത്യമായിട്ടുള്ള കണക്കുകൂട്ടലുകളുണ്ട്. ആടി വന്ന് മറ്റൊരാളുടെ കയ്യിൽ കോർത്തു പിടിക്കുന്നതിനും ഒഴിഞ്ഞ ഊഞ്ഞാലിലേക്ക് ചാടിപ്പിടിക്കുന്നതിന് അത് കൃത്യമായ സമയത്ത് കൃത്യസ്ഥലത്ത് എത്തിച്ചു കൊടുക്കുന്നതിനുമുള്ള കണക്കുകൂട്ടലുകൾ നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്നതാണ്. ഉറച്ച ശരീരവും ഉശിരൻ മെയ്വഴക്കവുമായി അഭ്യാസ പ്രകടനങ്ങൾ കാണിച്ചുകൊണ്ട് ആഫ്രിക്കക്കാരായ ഒരു സംഘം ഈ സർക്കസിൻ്റെ ഭാഗമായിട്ടുണ്ട്. ആഫ്രിക്കൻ സംഗീതത്തിൻ്റെ അകമ്പടിയോടെ കാണികളെ അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമാണ് ഇക്കൂട്ടർ കാഴ്ചവെക്കുന്നത്. ഇടവേളകളിൽ കാണികളെ ചിരിപ്പിച്ച് നീങ്ങുന്ന ജോക്കർമാരുടെ സംഘവും അരങ്ങ് തകർക്കുന്നുണ്ട്. അങ്ങേയറ്റം അപകടകരമായ ഈ ഇനത്തിൻ്റെ പേര് സ്പേസ് വീൽ എന്നാണ്. വീൽ ഓഫ് ഡെത്ത് അഥവാ മരണത്തിൻ്റെ ചക്രം എന്നാണ് അമേരിക്കക്കാർ ഈ ഇനത്തിനെ വിശേഷിപ്പിക്കുന്നത്.
കൂടാരത്തിൻ്റെ ഒരു ഭാഗത്തായി ഒരു മരണക്കിണർ തയ്യാറാക്കിയിട്ടുണ്ട്. ഗോളാകൃതിയിലുള്ള ഈ കമ്പിക്കൂടിനുള്ളിൽ ഒരു കലാകാരൻ അതിവേഗതയിൽ ബൈക്ക് പായിക്കുകയാണ്. ഇവർ നടത്തുന്ന മിക്ക പ്രകടനങ്ങളും ജീവൻ പണയം വെച്ചുള്ളതാണ്. എത്രയോ നാളത്തെ പരിശീലനം കൊണ്ടാവും ഇവരിതൊക്കെ ഹൃദ്യസ്ഥമാക്കിയതെന്നോർത്തു. പക്ഷേ ഈ ടെൻറ്റിനുള്ളിൽ ഞങ്ങളെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ച കലാരൂപം ഇതൊന്നുമായിരുന്നില്ല. ദേ ഈ നടക്കുന്ന കച്ചവടക്കാരെ ശ്രദ്ധിച്ചില്ലേ? ഐസ്ക്രീമും പഞ്ചസാര മിഠായിയും ലേസും ഉൾപ്പെടെ ഒട്ടേറെ സാധനങ്ങൾ കച്ചവടം ചെയ്യുവാനായി ഇതിൻ്റെ ഉള്ളിൽ ആളുകളുണ്ട്. അവരുടെ ബിസിനസ് തന്ത്രം നമുക്കൊന്നും അത്ര രസകരമായി തോന്നില്ല. അവർ ഈ സാധനങ്ങളൊക്കെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളുടെ കയ്യിലേക്ക് നേരെ അങ്ങ് കൊടുത്തേക്കും. വേണോ വേണ്ടയോ എന്ന് ചോദിക്കുക പോലുമില്ല. നേരെ വെച്ച് നീട്ടുമ്പോൾ കുഞ്ഞുങ്ങളാണെങ്കിൽ മേടിക്കാതിരിക്കുകയുമില്ല. കുഞ്ഞുങ്ങളത് കൈപ്പിടിയിലാക്കി കഴിഞ്ഞെന്നാൽ അത് പിന്നെ നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങാനും കഴിയില്ല. പിന്നെ ആ സാധനത്തിൻ്റെ പൈസ അങ്ങ് കൊടുത്തേക്കുക എന്നുള്ളതല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. ഇവയെല്ലാം കൂടെ കഴിച്ചാൽ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. ഒരു തരത്തിൽ പറഞ്ഞാൽ രക്ഷിതാക്കളെയൊക്കെ നോക്കുകുത്തികളാക്കി ഈ കച്ചവടക്കാർ ഈ സാധനങ്ങളൊക്കെ നമ്മുടെ കുട്ടികളിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നതെന്ന് തോന്നിപ്പോവും. ഇത് നമ്മുടെ സർക്കസ് ആസ്വാദനത്തെ ശരിക്കങ്ങ് ബാധിക്കുകയും ചെയ്തു. പിന്നെ ഓർത്തു, ഇപ്പോൾ സർക്കസ് കാണാനൊന്നും പഴയതുപോലെ ആളുകളൊന്നും കയറാറില്ല. എത്രയോ മനുഷ്യരുടെ വയറ്റിപ്പഴപ്പാണിത്. ഈ വേദിയിൽ പോലും പകുതിയോളം കസേരകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. അവർക്ക് കുറച്ചുകൂടിയൊക്കെ വരുമാനം കിട്ടുന്നതിന് ഈ കച്ചവടം ഉപകരിക്കുന്നുണ്ടാവും. വല്ലപ്പോഴും ഇക്കൂട്ടർ നമ്മുടെ നാട്ടിലെത്തുന്നത് കൊണ്ടാണല്ലോ നമുക്ക് സർക്കസ് ആസ്വദിക്കാൻ പറ്റുന്നത്. ഇന്നത്തെ കാലത്ത് കുഞ്ഞുങ്ങൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും വിനോദത്തിനായിട്ട് ഒട്ടേറെ നൂതന സംവിധാനങ്ങളുണ്ടല്ലോ. അതിനെല്ലാമിടയിൽ നമ്മുടെ ഈ സർക്കസും ഈ കലാകാരന്മാരുമൊക്കെ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു പോകുമോ എന്ന് ഇടയ്ക്ക് മനസ്സ് ആശങ്കപ്പെടുന്നുണ്ട്. നമ്മളെ ഒന്ന് ചിരിപ്പിക്കുന്നതിനും ഒന്ന് ആശ്ചര്യപ്പെടുത്തുന്നതിനുമായി ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് അവരിതെല്ലാം ചെയ്യുന്നത്. നമ്മുടെ വിരൽത്തുമ്പ് തലോടുന്ന ഈ കൊച്ചു മൊബൈൽ ഡിസ്പ്ലേക്കപ്പുറം ഈ ക്യാമറ കണ്ണുകൾക്ക് ഒപ്പിയെടുക്കാനാവാത്ത വശ്യവും വിശാലവുമായ ദൃശ്യവിരുന്നാണ് ഈ കൂടാരം നമുക്കായി ഒരുക്കിയിരിക്കുന്നത്. അത് നേരിട്ട് തന്നെ കണ്ടാസ്വദിക്കണം. ഈ കലാകാരന്മാരെ നമുക്ക് പ്രോത്സാഹിപ്പിക്കണം. കാലം എത്ര കടന്നുപോയാലും എന്തൊക്കെ നൂതന സംവിധാനങ്ങൾ വന്നെന്ന് പറഞ്ഞാലും സർക്കസിന് അതിൻ്റേതായിട്ടുള്ളൊരു മഹിമയുണ്ട്. നമ്മുടെയൊക്കെ ബാല്യകൗമാരങ്ങളുടെ ഗൃഹാതുരത്വങ്ങൾ നിറയുന്ന കൂടാരങ്ങൾ കൂടിയാണിത്.
So the show must go on.